ലൂക്കാസ് സുവിശേഷത്തിൽ സുന്ദരമായൊരു വായനയുണ്ട്. നിങ്ങളുടെ അടുത്ത് ബൈബിൾ ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് നോക്കാം. ലൂക്കാസ് സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ 78ഉം 79ഉം വാക്യങ്ങളാണ്. സക്രിയായുടെ പ്രവചനഗീതമാണ്. അവിടെ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുക: നമ്മുടെ ദൈവത്തിന്റെ കാരുണ്യാതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ. ഉയരത്തിൽ നിന്ന് ഒരു ഉദയരശ്മി, നമ്മളിങ്ങനെ ഇരുട്ടിലിങ്ങനെ തപ്പിത്തടഞ്ഞ് നിൽക്കുകയായിരിക്കും. എന്നാ ചെയ്യേണ്ട, ഒരു വെട്ടം പോലും കിട്ടണല്ലോ കർത്താവേ. ഒരാളൊരു കുഞ്ഞു വെളിച്ചം തരാൻ പോലും ഒരാളില്ല. ഒരു പക്ഷേ ഈ വഴിയിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഒക്കെ അടിയിൽ കൂടെ നടക്കും, അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ റിഫ്ലക്ടറുകളുണ്ട്. നമ്മളെ ആ ഒരു തരിവട്ടം പോലുമില്ല, ആ ഒരു തരിവട്ടം പോലുമില്ല, ഒന്നുമില്ല ജീവിതത്തിൽ, ഒരു വെളിച്ചം കിട്ടാനില്ല. പക്ഷേ പീസ് ബി വിത്ത് you. കാരണം ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി സന്ദർശിക്കുകയാണ്. എപ്പോൾ ബൈബിളൊന്നെടുത്ത് വായിക്കുമ്പോൾ, ഒരു കുറച്ചു നേരം ഈശോയെ ഓർക്കുമ്പോൾ, മറ്റാരെയൊക്കെ ഓർത്തിട്ട് ഇപ്പം എന്തായി? സക്രിയ സ്തോത്രഗീതം ഇങ്ങനെ ആലപിക്കുക: ഇരുളിലും, 79-ാം വാക്യം, ഇരുളിലും മരണത്തിന്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാനും വേണ്ടിയിട്ടാണ്. ഇത് ബ്യൂട്ടിഫുൾ സ്റ്റേറ്റ്മെന്റ് ആണ്. അതാണ് ഈ ഉദയരശ്മി. ഈശോയെ കിട്ടിയാൽ ഇരുളിൽ അതൊരു പ്രകാശമാണ്. മരണത്തിന്റെ നിഴലിൽ ഇരിക്കുന്നവർക്ക്, മരണത്തിന്റെ നിഴലെന്നൊക്കെ എന്താ, ഇതിങ്ങനെ പുറകെ നടക്കാണ്. നിങ്ങൾ നടക്കുന്തോറും നിങ്ങളുടെ കൂടെ ഒരു കൂട്ടുകാരനും കൂട്ടുകാരിയില്ലെങ്കിലും നിങ്ങളുടെ കൂടെ നടക്കുന്ന ഒരാളാണല്ലോ ഈ നിഴല്. ഈ പകൽ നടക്കുമ്പോഴേ നിഴൽ വിട്ടു പോകത്തില്ല, unless you sit in the darkness. നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴും സന്തോഷത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴും ഒരു മരണം പോലത്തെ ഒരു ഭയം, ഒരുപക്ഷെ നിങ്ങളുടെ പാപങ്ങളെ ഓർത്തായിരിക്കാം, ചെയ്തു പോയൊരു അബദ്ധത്തെ ഓർത്തിട്ടായിരിക്കാം, വിട്ടുപോയൊരു വാക്ക് അയ്യോ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലാതെ സങ്കടപ്പെടുന്ന ഒരു ഭയത്തിന്റെ മരണത്തിന്റെ ഭീതിയായിരിക്കാം. ഈ മരണത്തിന്റെ നിഴലിങ്ങനെ വിട്ടു പിരിയാതെ പുറകെ നടക്കുകയാണ്. നീ പിരിട്ടിലാണെങ്കിലും ഒരു വെളിച്ചത്തിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിച്ചപ്പോൾ വീണ്ടും ആ മരണത്തിന്റെ നിഴല് നിന്റെ പുറകെ പിടിക്കുന്നുണ്ടെങ്കിലും നിന്നെ വിട്ടുപിരിയാതെ ഈ പാസ്റ്റ് നിന്നെ ഹോണ്ട് ചെയ്യുന്നുണ്ട്, ഫ്യൂച്ചർ നിന്നെ ത്രട്ടൺ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ട്രോമാറ്റിക് സിറ്റുവേഷനിലൂടെ ഒരു ഡിപ്രസീവ് സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്നെങ്കിലും സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് നിന്നെ നയിക്കാൻ, നിന്റെ ഉള്ളിലേക്ക് പ്രകാശം വീശാൻ ഈശോ ഇവിടെ തന്നെയുണ്ട്. സമാധാനമായിട്ടിരിക്കുക.